പൊങ്ങിയിട്ടുണ്ട്, പൊങ്ങിയിട്ടുണ്ട്.
ക്യാഷ് കറി ഞാൻ താൻ.
അതെന്താ വേട്ടാ? മത്തിയല്ല. കുണി കുണി അവിടെ പോവാ. ആരുടെ ദൈവം തമ്പുരാൻ അറിയാം. ഹലോ കുട്ടീസ്, ഗുഡ് മോർണിംഗ്. അങ്ങനെ സാറ്റർഡേ സൺഡേ ഒക്കെ കഴിഞ്ഞിട്ട് വീണ്ടും ദാണ്ടെ മൺഡേ രാവിലെ എഴുന്നേറ്റേക്കുവാണ് കുട്ടിച്ചനെ സ്കൂളിൽ വിടാൻ വേണ്ടിയിട്ട്. അപ്പം ഞാനാണെങ്കിൽ രാവിലെ എഴുന്നേറ്റ് വന്ന പാടെ ഞാൻ നോക്കാൻ പോണൊരു സാധനമുണ്ട്. ഞാൻ ഇന്നലെ അപ്പത്തിന് അരച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അത് പൊങ്ങിയോ എന്നാണ് നോക്കാൻ പോകുന്നത്. സാധാരണ ഇത് പൊങ്ങി പുറത്ത് ചാടി പോവാറുണ്ട് കേട്ടോ. അപ്പോൾ നോക്കട്ടെ, എന്തായാലും പൊങ്ങിയിട്ടുണ്ടാകും. എനിക്ക് ഈ അപ്പത്തിന് അരയ്ക്കുന്നതും ദോശയ്ക്ക് അരയ്ക്കുന്നതും ഒക്കെ പൊങ്ങിയോ ഇല്ലയോ എന്ന് രാവിലെ എഴുന്നേൽക്കുമ്പോൾ കാണാനായിട്ട് ഭയങ്കര എക്സൈറ്റ്മെന്റ് ആണ് കേട്ടോ. അപ്പൊ ഞാൻ നോക്കട്ടെ. അപ്പുറത്ത് ചേട്ടായി കുട്ടിച്ചിനെ പല്ലേപ്പിക്കാനായിട്ട് നോക്കിക്കൊണ്ടിരിക്കുവാണ്. ഞാൻ തെർമൽ കുക്കറിൽ ഇറക്കിയാണ് കേട്ടോ വെക്കുന്നത്. ഇതാണ് എൻ്റെ ദോശമാവ്, ഛേ അപ്പത്തിന്റെ മാവ്. പൊങ്ങിയിട്ടുണ്ട്, പൊങ്ങിയിട്ടുണ്ട്. ഇതാ കാണാൻ മേല. അത്യാവശ്യം പൊങ്ങിയിട്ടുണ്ട് കേട്ടോ. പൊങ്ങി അങ്ങ് പുറത്ത് ചാടിയില്ല. സാധാരണ പൊങ്ങി അങ്ങ് പുറത്ത് ചാടുന്നതാ. ഭാഗ്യത്തിന് പൊങ്ങി പുറത്ത് ചാടിയിട്ടില്ല, നന്നായി. കള നന്നായിട്ട് പൊങ്ങിയിട്ടുണ്ട്. അയ്യോ, അവിടെ കരച്ചിൽ തുടങ്ങി.
കുട്ടിച്ചനാണെങ്കിൽ രാവിലെ എന്തെങ്കിലും കാരണം കിട്ടാൻ നോക്കിയിരിക്കും കേട്ടോ കരച്ചിൽ സ്റ്റാർട്ട് ചെയ്യാനായിട്ട്. പക്ഷേ ഇന്നെന്തോ ഭാഗ്യത്തിന് സ്റ്റാർട്ട് ചെയ്ത ഉടനെ തന്നെ കരച്ചിലങ്ങ് നിർത്തി കേട്ടോ. എന്നിട്ട് എനിക്ക് ദാഹിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അടുക്കളയിലോട്ട് വന്നു. എന്നിട്ട് ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് കുടിച്ചു കേട്ടോ. അങ്ങനെ നൈസായിട്ട് അങ്ങ് മുങ്ങാൻ നോക്കി. അപ്പം ഞാൻ പറഞ്ഞു പാത്രം കഴുകിയിട്ട് പോടാ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും എന്തോ ഭാഗ്യത്തിന് അങ്ങ് എടുത്ത് കഴുകി വെച്ചു കേട്ടോ. അത് കഴിഞ്ഞ് ചേട്ടൻ അവനെ പല്ലേപ്പിക്കാൻ കൊണ്ടപ്പോഴത്തേക്കും പറഞ്ഞു അങ്ങ പല്ലേപ്പിച്ച്, എന്നെ അങ്ങാന്ന് പറഞ്ഞിട്ട് വിളിക്കുന്നത്, അങ്ങ പല്ലേപ്പിച്ചാൽ മതി എന്ന് പറഞ്ഞു. അപ്പം ഞാനങ്ങ് വന്നിട്ട് പല്ലേപ്പിച്ചു. എന്തോ ഭാഗ്യത്തിന് വലിയ കുഴപ്പമില്ലാതെ അടങ്ങി ഒതുങ്ങി നിന്ന് കേട്ടോ. ചേട്ടയാണ് കേട്ടോ വീഡിയോ എടുത്തു തന്നത്. അപ്പം അതിൻ്റെ ഇടയ്ക്ക് പ്രകൃതി രമണീയത കാണിക്കാനായിട്ട് അങ്ങ് ദൂരോട്ടേക്ക് ക്യാമറ വെച്ചതാണ്. അങ്ങനെ പല്ലൊക്കെ തേച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും കുട്ടിച്ചൻ ഭയങ്കര ഗുഡ് ബോയ് ആയിരുന്നു. ഇടയ്ക്കിടയ്ക്ക് ചോദിക്കും ഞാൻ ഗുഡ് ബോയ് അല്ലേ അമ്മേ, ഞാൻ ഗുഡ് ബോയ് അല്ലേ അപ്പേന്നൊക്കെ ചോദിക്കും. അപ്പോൾ ഞങ്ങൾ പറയും യെസ് കുട്ടിച്ചൻ ഗുഡ് ബോയ് ആണെന്നൊക്കെ പറയും. അങ്ങനത്തെ പ്രോത്സാഹനങ്ങളൊക്കെ കിട്ടുന്നത് അവന് വലിയ ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ പല്ലൊക്കെ തേച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ അവൻ അപ്പം ചുട്ടു കൊടുത്തേക്കാന്ന്. സാധാരണ നമ്മുടെ നോർമൽ അപ്പമല്ലേ, നമ്മുടെ പരന്ന അപ്പം, ആ അപ്പാണ് ചുടാറ്. പിന്നെ ഞാൻ വിചാരിച്ചു ഒരു വെറൈറ്റിക്ക് എന്നാൽ പിന്നെ ഇന്ന് പാലപ്പം ഉണ്ടാക്കിയേക്കാം. പിന്നെ എൻ്റെ ഒരു ഇത് വെച്ചിട്ട് എല്ലാ മാവും കൊണ്ട് പാലപ്പം ഉണ്ടാക്കാൻ പറ്റത്തില്ല. ഉണ്ടാക്കാൻ പറ്റും, പക്ഷെ അത്ര പെർഫെക്റ്റ് ആയിട്ട് വന്നെങ്കിൽ നമ്മളിങ്ങനെ പാലപ്പം ഒഴിച്ചിട്ട് ചുറ്റിക്കത്തില്ലേ, ആ ചുറ്റിക്കുമ്പോൾ അതിൻ്റെ അകത്തുള്ള കുഞ്ഞു കുഞ്ഞു ഓട്ടകൾ ഇങ്ങനെ വലിഞ്ഞു വരണം. അങ്ങനെ എന്നാലാണ് പാലപ്പത്തിൻ്റെ കറക്റ്റ് മാവായിട്ട് വന്നു നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഞാനൊന്ന് ടെസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് പാലപ്പമായിട്ട് ഉണ്ടാക്കാൻ നോക്കി. പക്ഷേ ആദ്യത്തെ അപ്പം വൻ ഫ്ലോപ്പായി പോയി കേട്ടോ. അത് ചുറ്റിയില്ല എന്ന് മാത്രമല്ല വേറെ ഏതാണ്ട് ഷേപ്പിലൊക്കെ വന്നു. പിന്നെ ഞാൻ രണ്ടാമത് അവന് പൂവപ്പമൊക്കെ ഉണ്ടാക്കി കൊടുത്തു കേട്ടോ. അത് പക്ഷേ അടിപൊളിയായിട്ട് വന്നു കേട്ടോ. കാര്യം മാവ് പൊങ്ങിയിട്ടുണ്ട് എങ്കിലും എന്തോ ഒരു കുറവ് ആ മാവിന് എനിക്ക് ഫീൽ ചെയ്തു. എനിക്ക് തോന്നണം നമ്മൾ ഈ അപ്പത്തിന് അരി അരയ്ക്കുമ്പോണ്ടല്ലോ അതിന് സോഫ്റ്റ്നെസ് കിട്ടാനായിട്ട് നമ്മൾ ചോറ് അരച്ച് ചേർക്കും കേട്ടോ. അതായത് ഈക്വലായിട്ട് അരച്ച് ചേർത്താനാണ് നല്ല സോഫ്റ്റ്നെസ് കിട്ടത്തുള്ളൂ. അപ്പം ഞാൻ അരച്ചതിൻ്റെ ക്വാണ്ടിറ്റി, ചോറിൻ്റെ ക്വാണ്ടിറ്റി കുറച്ച് കുറഞ്ഞു പോയോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. ഇനി അതുകൊണ്ടാണോ അത്രയും സോഫ്റ്റ് ആണ്, പക്ഷേ എന്തോ ഒരു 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 ഭയങ്കര ഒരു പശപശപ്പ് പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണെന്ന് എനിക്ക് തോന്നുന്നു. എന്തായാലും സാധാരണ ഉണ്ടാക്കുന്ന അത്ര അങ്ങോട്ട് നന്നായില്ല.
അപ്പോൾ കുട്ടിച്ചന് രാവിലെ ആണെങ്കിൽ എനിക്ക് കറി ഉണ്ടാക്കാനായിട്ട് സമയം കിട്ടിയില്ല. ഞാൻ ചിക്കൻ കറി ഉണ്ടാക്കാനായിട്ട് ചിക്കൻ എടുത്ത് ഫ്രീസറിൽ നിന്നൊക്കെ താഴെ വെച്ചതാണ്, പക്ഷേ ഉണ്ടാക്കാനുള്ള സമയം കിട്ടിയില്ല കേട്ടോ. അപ്പോൾ കുട്ടിച്ചന് തേൻ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ തേൻ ഒഴിച്ചാണ് അവന് കൊടുത്തത്. ചേട്ടൻ എന്ത് വലിയ കാര്യമായിട്ട് പറയാൻ വന്നതാണ്, പിന്നെയാണ് ഫ്രണ്ടിൽ ക്യാമറ ഇരിക്കുന്നത് കണ്ടത്. അതേ ഇവിടെ തിരിച്ചു പോയി കേട്ടോ. അപ്പോൾ കുട്ടിച്ചന് സ്നാക്സ് ആയിട്ട് റോബസ്റ്റ പഴം കഴിഞ്ഞ ദിവസം കടയിൽ പോയപ്പോഴത്തേക്ക് റോബസ്റ്റ പഴം മേടിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അത് രണ്ടെണ്ണം വെച്ച് കൊടുത്തു. പിന്നെ നട്ട്സും ബദാമും വാൽനട്ടും ഇത്രയും സാധനങ്ങളാണ് കേട്ടോ കൊടുത്തത്. ഇവനാണെങ്കിൽ ടിഫിൻ ബോക്സ് കഴിഞ്ഞ പ്രാവശ്യം കൊണ്ടുപോയി തിരിച്ചു കൊണ്ടുവന്നിട്ടില്ല. അപ്പോൾ 2 ടിഫിൻ ബോക്സ് സ്കൂളിലുണ്ട്. ഇതിപ്പോൾ മൂന്നാമത്തെ ഞാൻ എവിടെ നിന്നൊക്കെയോ തപ്പിപ്പിടിച്ച ഒരെണ്ണത്തിനകത്താണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. എന്തായാലും സ്കൂളിലെ മിസ്സിനെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട് കൊടുത്തു വിട്ടേക്കാന്നൊക്കെയാണ് പറഞ്ഞത്. അങ്ങനെ ഇറങ്ങാൻ നിന്നപ്പോഴത്തേക്കും കുടിച്ചിട്ട് പിന്നെ ഭയങ്കരമായിട്ട് ദാഹിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് പിന്നെ കുറച്ച് വെള്ളമൊക്കെ കുടിച്ചു കേട്ടോ. പിന്നെ അവനാണെങ്കിൽ വാച്ച് സ്കൂളിൽ കൊണ്ടുപോകണമെന്ന് പറഞ്ഞിട്ട് ഭയങ്കര വാശിയായിരുന്നു. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു മിസ് മേടിച്ച് വെക്കും മോനെന്നൊക്കെ പറഞ്ഞിട്ട് അവൻ കേൾക്കുന്നില്ല. പിന്നെ ഞങ്ങൾ വിചാരിച്ചു മോളിൽ ചെല്ലുമ്പോഴത്തേക്കും അമ്മയോട് മേടിച്ച് വെക്കാൻ പറയാനായിട്ട്. അപ്പോൾ ഇറങ്ങിയപ്പോൾ തന്നെ വണ്ടി വന്നു കേട്ടോ. അപ്പോൾ ചേട്ടായി ഓടിച്ചെന്ന് കുട്ടിച്ചനെ വിളിച്ചുകൊണ്ട് വണ്ടിയിലോട്ട് കയറ്റി കേട്ടോ. കാരണം ഇവനാണെങ്കിൽ സ്ലോ മോഷനിലായിരുന്നു നടന്നുകൊണ്ടിരുന്നത്. അപ്പം ഞാൻ രാവിലെ എഴുന്നേറ്റപ്പോൾ തന്നെ വിചാരിച്ചതാണ് ഫിഷ് മാർക്കറ്റിൽ പോയിട്ട് മീൻ മേടിക്കാന്ന്, കാരണം നല്ല ഫ്രഷ് മീൻ കിട്ടുമല്ലോ. ചേച്ചി റേച്ചു നല്ല ഉറക്കാണ് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ചേച്ചിക്കുള്ള കാപ്പി ഇങ്ങനെ എടുത്ത് വെച്ചിട്ട് പോയി മീൻ മേടിച്ചിട്ട് വരാമെന്ന്. അങ്ങനെ ചേട്ടായിനെയും കുത്തിപ്പൊക്കിക്കൊണ്ട് ഞാൻ ദേ ഫിഷ് മാർക്കറ്റിലോട്ട് പോവാണ് കേട്ടോ. നമ്മുടെ മുളന്തുരുത്തി ഫിഷ് മാർക്കറ്റിലാണ് പോകുന്നത്. ചേട്ടായിയാണെങ്കിൽ നേരെ കയറി കിടന്ന് ഉറങ്ങാൻ തുടങ്ങുമായിരുന്നേ. അപ്പം ഞാൻ പിടിച്ച പിടിയാലും കൊണ്ടുവരുമായിരുന്നു. കാരണം എനിക്ക് ഡ്രൈവ് ചെയ്യാനായിട്ട് ഭയങ്കര മടിയാണ് കേട്ടോ. വേറെ ഒരു വഴിയില്ലെങ്കിൽ മാത്രമാണ് കേട്ടോ ഞാൻ ഡ്രൈവ് ചെയ്യുള്ളൂ. അല്ലെങ്കിൽ ചേട്ടായി തന്നെയായിരിക്കും മിക്കപ്പോഴും ഓടിക്കുന്നത്.
ഓക്കെ, അപ്പൊ കുട്ടിച്ചനെ സ്കൂളിൽ വിട്ടിട്ട് ഞങ്ങളതേ, അതായത് കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ചിക്കൻ മേടിക്കാൻ ചെന്നപ്പോ അവിടുത്തെ കടയിലെ ചേട്ടൻ പറഞ്ഞു ഇപ്പൊ ചെന്നാൽ നല്ല നെയ്ച്ചാള കിട്ടും. ഇപ്പൊ നെയ്ച്ചാളയുടെ സമയമാണ്, മീൻ മുട്ടയിടണ സമയല്ലേ, അപ്പോ അതുകൊണ്ട് നല്ല നെയ്ച്ചാള കിട്ടുമെന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഞാൻ വിചാരിച്ചു എന്നാ പിന്നെ രാവിലെ മുളന്തുരുത്തിക്ക് വിട്ടാ ചിലപ്പോ ആ സമയത്ത് ഫ്രഷ് മീൻ വന്ന സമയമല്ലേ, രാവിലെ വൈകുന്നേരം അങ്ങനെ എന്തോ രണ്ട് സമയത്താണ് ഫ്രഷ് മീൻ കിട്ടുന്നത്. അങ്ങനെ ഉറങ്ങാൻ കിടന്ന ചേട്ടായിനെ കുത്തിപ്പൊക്കെ എഴുന്നേറ്റ് എഴുന്നേപ്പിച്ച് ഞാൻ നെയ്ച്ചാള നോക്കി പോവാണ് മുളന്തുരുത്തി ഫിഷ് മാർക്കറ്റിൽ. ഫിഷ് മാർക്കറ്റ് അല്ലേ ശരിക്കും അത്? ഓക്കെ, അപ്പൊ നമുക്ക് പോയി മീൻ മേടിച്ചിട്ട് വരാം.
അങ്ങനെ നല്ല ഫ്രഷ് മീൻ മേടിക്കാൻ വേണ്ടി രാവിലെ തന്നെ മുളന്തുരുത്തി ഫിഷ് മാർക്കറ്റിലോട്ട് പോവാണ് കേട്ടോ. പക്ഷെ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് ഗൈസ് അബദ്ധം പറ്റിയെന്ന് മനസ്സിലായത്. കാരണം അവർ കട ജസ്റ്റ് തുറന്നിട്ടേ ഉണ്ടായിരുന്നുള്ളൂ, മീനൊക്കെ എടുത്ത് വെക്കുന്നുണ്ടായിരുന്നുള്ളൂ. കുറച്ച് ലേറ്റ് ആവും മോളേന്ന് ചേട്ടൻ പറഞ്ഞു കേട്ടോ. അപ്പം ഞങ്ങളിങ്ങ് തിരിച്ചു പോന്നേ.
ശശിയായി അവര് കട തുറന്നില്ലായിരുന്നു, മീനൊക്കെ ചന്ത തുറന്നില്ല.
ചന്ത തുടങ്ങിയില്ല.
അതായത് മീനൊക്കെ കൊണ്ടുവന്നു, പക്ഷെ ജസ്റ്റ് എടുത്തങ്ങ് വെക്കുന്നേ ഉള്ളൂ. അപ്പോ ഒരു ഞങ്ങളിപ്പോ വന്നത്
അതിൽ നിന്ന് തന്നെ തൂക്കി എടുത്ത് തരാം.
പുള്ളി തരാന്ന് ചേട്ടൻ തരാന്ന് പറഞ്ഞു. പക്ഷെ എനിക്ക് അങ്ങനെയല്ല, നല്ല മീനൊക്കെ നമുക്ക് കാണുമ്പോഴേ മനസ്സിലാവുള്ളൂ.
എനിക്ക്
മത്തിക്കിപ്പൊ 340 രൂപയായിരുന്നു കിലോയ്ക്ക്.
ആ അപ്പൊ 1 കിലോ മേടിച്ചിട്ട് വരാം.
ആ എന്തായാലും എനിക്ക് എന്തായാലും വേണം, മത്തി വേണം. ഞാൻ നെയ്ച്ചാള കഴിക്കാൻ വേണ്ടി തന്നെ പോയതാ, പക്ഷേ മേടിക്കാൻ.
അത് അങ്ങനെ എടുത്തിട്ട് വരാൻ പാടില്ലായിരുന്നോ?
പക്ഷെ അന്നേരം നമുക്ക് വലുതാണോന്നും കാണാൻ പറ്റത്തില്ല. പുള്ളി ഒരെണ്ണം എടുത്ത് പൊക്കി കാണിച്ചു, പക്ഷെ അതെനിക്ക് വലുതായിട്ട് തോന്നിയില്ല, ചെറുതായിട്ട് തോന്നിയത്. രണ്ട് ടൈപ്പ് മത്തി അവർ വിൽക്കും, വലുതും വെക്കും ചെറുതും വെക്കും. വലുതാണ് നെയ്ച്ചാള എന്നാണ് എൻ്റെ ഒരു വിശ്വാസം.
അതോ ചെറുത് കിട്ടും ഇനി, എനിക്കറിയത്തില്ല കേട്ടോ. ഞാൻ പഠിച്ചു പഠിച്ച് വരുന്നുള്ളൂ ഇതിനെ പറ്റി. എന്തായാലും എനിക്ക് നെയ്ച്ചാള വേണം, വലുത് കിട്ടിയ സന്തോഷം. അപ്പോ 8:45 ആകുമ്പോഴത്തേക്കുമാണ് അവിടെ തുറക്കത്തുള്ളൂ എന്നാണ് ചേട്ടൻ പറഞ്ഞത്. അപ്പൊ ഞങ്ങള് തിരിച്ച് വീട്ടിൽ പോവാം. അപ്പൊ സമയം 8:30 അല്ലേ? 8, 8:15, 8:15 ആയുള്ളൂ.
8:15.
ഞാനാണെങ്കിൽ രാവിലെ വരുമ്പോ ഇങ്ങനെ മീനൊക്കെ ഇങ്ങനെ ഫ്രഷ് ആയിട്ട് മേടിച്ചുകൊണ്ട് വന്ന് വിചാരിച്ച. അപ്പൊ തിരിച്ച് വീട്ടിൽ പോവാണ്. കുറച്ച് കഴിഞ്ഞിട്ട് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ഉണ്ടാക്കിയിട്ട് വന്നിട്ട് തിരിച്ചു വന്ന് നോക്കാം. ഓക്കെ.
അങ്ങനെ വീട്ടിലോട്ട് ചെന്നപ്പോഴത്തേക്ക് റേച്ചു ഭയങ്കര കളിയും ചിരിയാട്ടം എഴുന്നേറ്റ് വന്നേക്കുമായിരുന്നേ. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ അവൾക്കങ്ങ് കുറുക്കുണ്ടാക്കി കൊടുത്തേക്കാന്ന്. അങ്ങനെ റേച്ചുവിനുള്ള കുറുക്ക് കുറുക്കിക്കൊണ്ടിരിക്കുവാണ്. പിന്നെ ശർക്കരപ്പാനി തീർന്നുകൊണ്ട് അപ്പുറത്തെ സ്റ്റൗവിൽ ശർക്കര ഉരുക്കാൻ വെച്ചേക്കുവാണ് കേട്ടോ.
എന്നാടാ ഫുഡ് കിട്ടാൻ വെയിറ്റിംഗ് ആയിരുന്നോ? അച്ചടാ നുണയുണ്ട്. താ താ ഇനി വേണ്ട.
ഇത് ടേസ്റ്റ് ചെയ്തിട്ടാ തിന്നത്തുള്ളൂ, ഇല്ലേ ബുദ്ധിമുട്ടാ.
ആ അങ്ങനെ തന്നെ വേഗം താ. 5 6 7. ആ താ. ഈ ചൂടുണ്ടോ ചേച്ചി?
ഇല്ല ഇല്ല ഇല്ല.
സാധാരണ കുറുക്കിൽ പനങ്കൽക്കണ്ട് ഇട്ടാണ് കേട്ടോ അവൾക്ക് കൊടുക്കാറ്. പക്ഷേ ഈ 2 ദിവസമായിട്ട് പനങ്കൽക്കണ്ട് തീർന്നു പോയോണ്ട് ഇപ്പോൾ ഇടാതെയാണ് കേട്ടോ കൊടുക്കുന്നത്. പക്ഷേ വലിയ കുഴപ്പമില്ലാതെ അവൾ കഴിക്കുന്നുണ്ട്. അപ്പോൾ റേച്ചുവിന് കുറുക്കൊക്കെ ചേച്ചി കൊടുത്തോണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഗ്യാപ്പിൽ ഞാൻ വിചാരിച്ചു അങ്ങ് ചിക്കൻ കറി ഉണ്ടാക്കി വെക്കാമെന്ന്. കണ്ടോ, ഞാൻ നല്ല ഭംഗിയായിട്ട് പ്ലേറ്റിൽ ഇങ്ങനെ നിരത്തിയിട്ടിരിക്കുന്നത് നിങ്ങളെ കാണിക്കാൻ വേണ്ടി മാത്രമാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു റെസിപ്പി ഞാനാണെങ്കിൽ യൂട്യൂബിൽ കണ്ടാണ് കേട്ടോ. ഇങ്ങനെ ശടപട ശടപടയെന്ന് സാധനങ്ങൾ ഇടുന്നോണ്ട് റെസിപ്പി പറയാനൊന്നും പറ്റുന്നില്ല. ഞാൻ ആ പ്ലേറ്റിൽ നിരത്തി വെച്ചിരിക്കുന്ന സാധനങ്ങളെല്ലാം കൂടെ ചിക്കനിലോട്ടങ്ങ് ഇടുക. എന്നിട്ട് ദാണ്ടെ ഈ പൊടികളെല്ലാം കൂടി ഇട്ട് നല്ലപോലെ മിക്സ് ചെയ്യുക. പ്രത്യേക ശ്രദ്ധയ്ക്ക് നല്ലപോലെ ചെറിയുള്ളി ഇടണം കേട്ടോ, കാരണം ചെറിയുള്ളിയാണ് ഈ ഒരു റെസിപ്പിയുടെ മെയിൻ ഹൈലൈറ്റ്. എന്നിട്ട് മസാലപ്പൊടി ലാസ്റ്റ് ഞാൻ മസാലപ്പൊടി ഇടാൻ മറന്നുപോയേ. അപ്പോൾ അതെല്ലാം കൂടി ഇട്ടിട്ട് നല്ലപോലെ ചിക്കനിലോട്ടങ്ങ് തിരുമ്മി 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 പിടിപ്പിക്കാം. ഞാൻ ഈ കാണിക്കുന്നത് വേറെ ഒന്നുമല്ല കേട്ടോ, ആവി വരുന്നുണ്ടോന്ന് ടെസ്റ്റ് ചെയ്യുവാണേ. ഒരൊറ്റ വിസിൽ പോതും ചിക്കൻ നല്ല സൂപ്പറായിട്ട് വെന്ത് കിട്ടുവേ. എന്നിട്ട് ആ ഗ്യാപ്പിൽ ഞാൻ അപ്പുറത്തുനിന്ന് അപ്പം ചുട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ കഞ്ഞിക്കുള്ള വെള്ളം വെച്ചു. അപ്പോഴത്തേക്കും നമ്മുടെ ചിക്കൻ കറി ഇവിടെ സെറ്റായിട്ട് വന്നിട്ടുണ്ട്. നല്ല സൂപ്പർ ചിക്കൻ കറിയാണ് കേട്ടോ. ഞാനുണ്ടല്ലോ ആദ്യമായിട്ടാണ് ഈ കുക്കറിൽ ചിക്കൻ കറി വെക്കുന്നത്, ചിക്കൻ കറി വെക്കുന്നത്. അല്ലാതെ ചിക്കൻ സ്റ്റൂനൊക്കെ കുക്കറിൽ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. പക്ഷേ ഇതേപോലെ എല്ലാ മസാലയും കൂടെ ഒരുമിച്ചിട്ട് കുക്കറിൽ ചിക്കൻ കറിയായിട്ട് വെക്കുന്നത് ആദ്യമായിട്ടാണ് കേട്ടോ. യൂട്യൂബിൽ കണ്ടൊരു റെസിപ്പിയാണ്. സംഭവം എന്തായാലും അടിപൊളിയായിരുന്നേ. അപ്പോൾ ചേട്ടായി നല്ല ഉറക്കാണ്. ഞാനാണെങ്കിൽ ഫുഡ് കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും കുറച്ച് പാത്രം ഉണ്ടായിരുന്നു. സാധാരണ ചേച്ചി കേട്ടോ മിക്കപ്പോഴും പാത്രം കഴുകി തരാറ്. ഞാൻ പിന്നെ വിചാരിച്ചു ഇതിനെ ഇങ്ങനെ കൂട്ടിയിടണ്ടല്ലോ, അപ്പം തന്നെ കഴുകുവാണെങ്കിൽ കുറച്ച് എളുപ്പമുണ്ടല്ലോ എന്ന് വിചാരിച്ച് ഞാൻ ആ പാത്രം ഫുൾ അങ്ങോട്ട് കഴുകി. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ഉണ്ടാക്കി കഴിഞ്ഞ് ചേട്ടാനെ വിളിക്കണം, മീൻ മേടിക്കാൻ പോകാന്ന് പറഞ്ഞായിരുന്നു. അങ്ങനെ ഞാൻ നേരെ പോയി ചേട്ടാനെ വിളിച്ചെഴുന്നേപ്പിച്ചു കേട്ടോ.
ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചു. അപ്പോൾ ഓൾറെഡി അവിടെ ചെന്നപ്പോഴത്തേക്കും കടയൊന്നും തുറന്നിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഞങ്ങൾ കുറച്ച് കഴിഞ്ഞ് ചെല്ലാന്നാണ് വിചാരിച്ചത്. അങ്ങനെ സമയം ഏതാണ്ട് 11:45. ഇനിയിപ്പോൾ അറിയത്തില്ല മീൻ തീർന്നു പോയിട്ടുണ്ടോന്ന് അറിയാൻ പാടില്ല. എന്നാലും ചെന്നിട്ട് നോക്കാം, നെയ്ച്ചാള ഉണ്ടോന്ന് നോക്കാം എന്ന് വിചാരിച്ച് നമ്മൾ വീണ്ടും തേണ്ട ഫിഷ് മാർക്കറ്റിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
മുക്കാൽ വഴി ചെന്നപ്പോഴാണ് ഓർത്തത് ക്യാഷ് എടുത്തില്ല. അതായത് അവിടെ GPay ഒന്നും എടുക്കത്തില്ല, ക്യാഷായിട്ട് മാത്രമേ എടുക്കത്തുള്ളൂ. ഞങ്ങളുടെ കയ്യിലാണെങ്കിൽ 5-ന്റെ പൈസ ഉണ്ടായിരുന്നില്ല. പിന്നെ നേരെ തിരിച്ചു ATM-ലോട്ട്. ATM-ൽ ചെന്നിട്ട് പൈസ ഒക്കെ എടുത്തിട്ട് തിരിച്ചു പോയി കേട്ടോ.
ക്യാഷ് ക്യാരി താൻ
പിന്നെ കുറേ പേരെന്നോട് ചോദിച്ചു കേട്ടോ, 12K subscribers ആയില്ലേ, യൂട്യൂബിൽ നിന്ന് പൈസ ഒക്കെ കിട്ടി തുടങ്ങി കാണൂലെന്ന്. എൻ്റെ പൊന്നു മക്കളെ, പൈസയും സബ്സ്ക്രൈബേഴ്സുമായിട്ട് യാതൊരു ബന്ധവും. വ്യൂസ് ഉണ്ടെങ്കിൽ മാത്രമാണ് പൈസ കിട്ടൂ. അതുകൊണ്ട് ആരും പേടിക്കണ്ട, എനിക്ക് ഇതുവരെ പൈസ കിട്ടി തുടങ്ങിയിട്ടില്ല. അങ്ങനെ നെയ്ച്ചാളയും തപ്പി നമ്മുടെ ഫിഷ് മാർക്കറ്റിലെത്തി. ഫ്രണ്ടിൽ തന്നെ കുറേ ചാള കുന്നുകൂട്ടി കിടപ്പുണ്ട്. പക്ഷേ ഒരൊറ്റ മനുഷ്യനെ ചാള മേടിക്കുന്നില്ല. കാരണം അന്യായ വിലയാണ് കേട്ടോ ചാളയ്ക്ക്. 340 രൂപ എങ്ങാണ്ട് കിലോയ്ക്ക്.
അതെന്താ വിനേട്ടാ? അതെന്താ?
ആ ചേട്ടൻ ഏതാണ്ടൊരു പേര് പറഞ്ഞു, എനിക്കൊന്നും അത് മനസ്സിലായില്ല കേട്ടോ. പിന്നെ കുറേ കൊഴുവ് ഇങ്ങനെ കുന്നുകൂടി കിടപ്പുണ്ട് കേട്ടോ. ഒരുപാട് പേരിങ്ങനെ കൊഴുവ് മേടിച്ചുകൊണ്ട് പോകുന്നുണ്ട്. മാത്രമല്ല നമുക്കിത് പിടിച്ചു നോക്കുമ്പോൾ അറിയാം നല്ല ഫ്രഷ് കൊഴുവയാണ്, നല്ല കട്ടി പിടിച്ചിരിക്കും. അതായത് ഫ്രഷ് മീൻ നമ്മൾ എങ്ങനെ തിരിച്ചറിയണമെന്ന് വെച്ചാൽ മീൻ പിടിച്ച് നോക്കുമ്പോൾ നല്ല കട്ടിയായിട്ടിരിക്കുകയാണെങ്കിൽ ഫ്രഷ് മീനാണ്. പിടിക്കുമ്പോഴത്തേക്കും കുഴിഞ്ഞു പോവുകയാണെങ്കിൽ അത് ചീഞ്ഞ മീനാണ്. നമ്മളിവിടുന്ന് മീൻ മേടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അപ്പുറത്തുനിന്ന് ഇപ്പുറത്തുനിന്നൊക്കെ ചേച്ചിമാർ ഇങ്ങോട്ടേക്ക് വാന്നൊക്കെ പറഞ്ഞുകൊണ്ട് വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ചാളയുടെ കൊതി തീർക്കാൻ വേണ്ടി മാത്രം 1/2 കിലോ ചാള ഞാൻ മേടിച്ചു. പിന്നെ 1 കിലോ കൊഴുവയും പിന്നെ 1/2 കിലോ അയിലയും കൂടെയാണ് കേട്ടോ ഞാൻ മേടിച്ചത്. ഇതെല്ലാം കൂടെ മേടിച്ച് വീട്ടിലോട്ട് വന്നപ്പോഴാണ് ഗൈസ് ആ നഗ്ന സത്യം എനിക്ക് മനസ്സിലായത്. ഞാൻ പറ്റിക്കപ്പെട്ടു.
അറിയില്ല.
അയ്യോ നെയ്മത്തി അല്ല, ഞാൻ നെയ്മത്തി നോക്കി പോയതാ.
മീൻ പറ്റി നോക്കണമെങ്കിൽ അത് വീശിനടുത്ത്.
ഇത് നെയ്ച്ചാളയാണെന്നും പറഞ്ഞുകൊണ്ടാണ് ഞാൻ മേടിച്ചത്. സാധനം നെയ്ച്ചാളയല്ലെന്ന് മാത്രമല്ല ഒട്ടും ഫ്രഷ് അല്ലായിരുന്നു കേട്ടോ. അങ്ങനെ ഒരു ഒന്ന് രണ്ടെണ്ണമൊക്കെ കളയേണ്ട വന്നു. വലിയ കുഴപ്പമില്ലാതെ മാത്രമാണ് നമ്മൾ പറക്കി തിരിഞ്ഞിങ്ങനെ എടുത്ത് വെച്ചത്. പിന്നെ ചേച്ചി ഞെക്കി കാണിച്ചു തന്നു കേട്ടോ. അതായത് ഞെക്കുമ്പോൾ കുഴിഞ്ഞു പോകുന്നത് കണ്ടോ, വയറൊക്കെ പൊട്ടി കിടക്കുന്നത് കണ്ടോ അതൊക്കെ പറഞ്ഞ് കാണിച്ചു തന്നപ്പോഴാണ് എനിക്ക് സംഭവം മനസ്സിലായത്. അങ്ങനെ വലിയ സീനില്ലാത്ത മത്തിയൊക്കെ എടുത്ത് ചേച്ചി മുളക് തിരുമ്മി വെച്ചേ. അപ്പോഴത്തേക്കും കുട്ടിച്ചൻ സ്കൂളിൽ നിന്ന് വരാറായി. ഇത് കുട്ടിച്ചൻ്റെ സ്കൂളിൽ നിന്ന് കിട്ടുന്ന മാഗസിൻ ആണ് കേട്ടോ. അങ്ങനെ കുട്ടിച്ചൻ്റെ വണ്ടി വരാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുവാണേ.
ഭവൻസെന്ന് വന്നത് പുഴു പുഴു.
ഏതാണ്ട് വലിയ ആൾക്കാർ ബുക്ക് എടുത്ത് പിടിച്ച് വായിക്കുന്നത് പോലെ കുറേ നേരം അതും പിടിച്ചുകൊണ്ട് അവിടെ നിന്ന് കേട്ടോ. പിന്നെ ഞാൻ അവനെ അങ്ങോട്ട് എടുത്തേ. എന്താണെന്നറിയാൻ പാടില്ല, സാധാരണ ഇവൻ ചിലപ്പോൾ വന്നിട്ട് അമ്മ എടുക്കുക അല്ലെങ്കിൽ അപ്പ എടുക്കുമെന്ന് പറയും കേട്ടോ. ഇതിപ്പോൾ ഞാനായിട്ട് ഇനീഷ്യേറ്റീവ് എടുത്തിട്ട് അങ്ങ് എടുത്തതാണ് കേട്ടോ. കാരണം കുട്ടിച്ചനൊന്ന് പെട്ടെന്ന് അങ്ങ് വളർന്ന് വലുതായതുപോലെ നമ്മളുണ്ടല്ലോ ശരിക്കും പിള്ളേരുടെ കൂടെ മാക്സിമം ടൈം സ്പെൻഡ് ചെയ്യണം. അല്ലെങ്കിൽ ഇവർ വളർന്ന് വലുതാകുമ്പോൾ നമ്മൾ ശരിക്കും റിഗ്രറ്റ് ചെയ്യും. കാരണം ഇവർ വലുതായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇവരുടെ കാര്യമൊക്കെ ആയിട്ട് ഇവരങ്ങോട്ട് പോകും. പിന്നെ ഇവർക്ക് നമ്മുടെ കൂടെ ഇരിക്കാനുള്ള ടൈമൊന്നും കിട്ടത്തില്ല. കാരണം ഇവർ നല്ല ബിസി ആയിരിക്കും. അതുകൊണ്ട് മാക്സിമം ചെറുപ്പത്തിൽ തന്നെ പിള്ളേരുടെ കൂടെ ടൈം അങ്ങ് സ്പെൻഡ് ചെയ്യും. അപ്പോൾ ഇത്രയും മീൻമുട്ട കിട്ടിയിട്ടുണ്ടായിരുന്നേ. പിന്നെ ഇന്നലത്തെ സാമ്പാറുണ്ടായിരുന്നു, വെണ്ടയ്ക്ക തോരൻ വെച്ചു, പിന്നെ ആ മീൻ അങ്ങോട്ട് ഫുൾ എടുത്തങ്ങോട്ട് വറുത്തു. അപ്പോൾ ഇത്രയാണ് ഉച്ചക്കത്തേക്കുള്ള കറികൾ.
ആരുടേത്? ദൈവം തമ്പുരാൻ അറിയാം.
അപ്പോൾ കാണാതെ പോയി രണ്ട് ടിഫിൻ ബോക്സ് കിട്ടി. അതിൻ്റെ കൂടെ ഏതോ ഒരു കൊച്ചിൻ്റെ ടവലും കൂടിയാണ് കേട്ടോ എടുത്തുകൊണ്ട് വന്നിരിക്കുന്നത്. എനിക്കറിയാൻ പാടില്ല ഇതിൻ്റെ ഏത് കൊച്ചിൻ്റെ ടവലാണെന്ന്. ഇനി ഇത് തപ്പി കണ്ടുപിടിച്ച് കൊടുക്കാൻ പോകണം. അപ്പോൾ ഇന്നത്തേക്ക് അത്രേ ഉള്ളൂ. പിന്നെ കാണാം. Love you, take care and bye bye.